കോഴിക്കോട് ഫറൂഖ് ചന്ത താലുക്ക് ഗവൺമെന്റ് ആശുപത്രിയിലെ പുതിയ കെട്ടിടത്തിന് പാർക്കിംഗ് സൗകര്യമൊരുക്കാതെ സ്ഥലത്ത് പൂന്തോട്ടമൊരുക്കുകയാണ് ആശുപത്രി അധികൃതർ എന്ന് പരാതി. ഇതിനെതിരെ രോഗികളുടെയും നാട്ടുകാരുടെയും ഭാഗത്തുനിന്ന് വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്.
ദിവസേന നിരവധി രോഗികളെത്തുന്ന ഫറൂഖ് ചന്ത ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയുടെ പുതിയ കെട്ടിടത്തിന്റെ പണി രണ്ടു വർഷത്തെ മെല്ലപ്പൊക്കിന് ശേഷമാണ് പൂർത്തിയാകുന്നത്. പക്ഷേ അപ്പോഴും രോഗികളുടെ എക്കാലത്തെയും ആവശ്യമായിരുന്ന പാർക്കിംഗ് സൗകര്യത്തിനായുള്ള സ്ഥലം മാത്രം എവിടെയും ഒരുക്കിയിട്ടില്ല എന്നതാണ് വസ്തുത. പാർക്കിംഗ് സൗകര്യമില്ലെങ്കിലും പൂന്തോട്ടമടക്കമുള്ള സൗന്ദര്യവൽക്കരണത്തിലാണ് ആശുപത്രി അധികൃതരുടെ ശ്രദ്ധ എന്നാണ് നാട്ടുകാരുടെ പരാതി.
ഇതിപ്പോൾ തുടങ്ങിയിട്ടൊരു രണ്ട് രണ്ടര വർഷം കഴിഞ്ഞ്. പിന്നെ ഒന്നാമത് പാർക്ക് ഏരിയ അല്ല അതിനുള്ളിൽ. ഓരോ രോഗികളെ വന്നിക്കാണെങ്കിൽ നിർത്താനുള്ളൊരു സൗകര്യം അവിടെ ഉണ്ടാക്കലില്ല. നിലവിലിപ്പോൾ ഇല്ലാത്തതാണ് ഇപ്പം കാണുന്നത്. ഇത്രയും റോഡൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്രയും വീതി കുറഞ്ഞ റോഡായതുകൊണ്ട് അതിന് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവിടെ ഈ പൂന്തോട്ടം മോടി പിടിപ്പിക്കാനുള്ള ഇതൊക്കെയാണ് അവിടെ ഉണ്ടാക്കണത് അതിനുള്ളിൽ. ഏറ്റവും ആവശ്യം എന്ന് പറഞ്ഞാൽ ഒരു രോഗീനായിട്ട് വരുമ്പോൾ നമുക്കൊരു വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ റോഡ് മേലെ നിർത്തി പോകാൻ പറ്റില്ല. അപ്പം അതിനുള്ള സജ്ജീകരണം അത് അവരവിടെ ഉണ്ടാക്കണില്ല.
ആശുപത്രിയിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ പരിമിതിക്ക് പരിഹാരം കാണാനാണ് പുതിയ കെട്ടിടത്തിന്റെ നിർമ്മാണം ആരംഭിച്ചത്. പാർക്കിംഗ് സൗകര്യമില്ലെങ്കിൽ അത് ആശുപത്രിയിലെത്തുന്ന രോഗികളെ കൂടുതൽ ദുരിതത്തിലാക്കും. മാത്രമല്ല, നേരത്തെ ആശുപത്രിയിലേക്ക് മിനി സിറ്റി ബസ് സർവീസ് നടത്തിയിരുന്നു. എന്നാൽ നിലവിൽ ബസ് സർവീസ് നിർത്തിവച്ചിരിക്കുകയാണ്. ഇത് പുനരാരംഭിക്കണമെന്ന ആവശ്യവും വിവിധ കോണിൽ നിന്ന് ഉയരുന്നുണ്ട്.
ബസ് സൗകര്യം വന്നു കഴിഞ്ഞാൽ സൗകര്യമാണ്, ഇവിടെ ഇറങ്ങിയാൽ മതിയല്ലോ. അപ്പോൾ അവിടുന്ന് ഇപ്പോൾ നാൽപ്പത് റുപ്യ അൻപത് റുപ്യ കൊടുത്തിട്ടാണ് ഞങ്ങൾ ഓട്ടോറിക്ഷ വിളിച്ച് വരുന്നത്. ഇവിടുന്ന് അങ്ങനെ ഇല്ലാത്തൊരു ബുദ്ധിമുട്ടും.
ഇപ്പോൾ ഹോസ്പിറ്റലിൽ ഉള്ളതാണ്. നമ്മൾ ഈ ചുറ്റളവ് താമസിക്കുന്നവരാണ്. നമ്മളെ കുട്ടികളായാലും ഇപ്പോൾ സ്കൂൾക്ക് പോകണമെങ്കിൽ പേട്ടയ്ക്ക് പോകണം. അപ്പോൾ ഇവിടുന്നൊക്കെ ഫറോക്ക് പോകണമെങ്കിൽ ഇവിടുന്ന് ബസ് കിട്ടിയാൽ ഇവിടുന്ന് കയറാം. ഇവിടുന്ന് പെരുമോത്തേക്ക് ബസ് ഉണ്ട് ഇനി. അതിപ്പോൾ കുറച്ച് കാലത്തിന് രണ്ടാമത് നിർത്തി വെച്ചതാണ്. തുടങ്ങിയാൽ ഏറ്റവും നല്ല കാര്യം. ആ ഒരു ഒരു മിനി ബസ് ഇവിടെ ഓടീനി കള്ളിത്തൊടി റൂട്ടിൽ ഇങ്ങനെ, അതിപ്പോൾ കാണുന്നില്ല.
ആധുനിക സൗകര്യങ്ങളോട് കൂടിയ പുതിയ കെട്ടിടം വരുമ്പോഴും പാർക്കിംഗ് സൗകര്യമില്ലെങ്കിൽ അത് രോഗികളെ കൂടുതൽ പ്രതിസന്ധിയിലാക്കും. പൂന്തോട്ടമല്ല, പാർക്കിംഗ് സൗകര്യമാണ് വേണ്ടതെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ജനം, കോഴിക്കോട്.